الحفاظ أطلوا لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു അബസയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 7 ക്ലാസ്സുകളാണ് ഈ സൂറയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. 8ാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അള്ളാ ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നത്. 16 ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത്. 17 മുതൽ പഠിച്ചു തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുതിലൽ ഇൻസാനു മാ അക്ഫറ. ഖുതിലൽ ഇൻസാനു മാ അക്ഫറ മിൻ അയ്യി ശൈഇൻ ഖലഖ മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ ثم السبيل يسره ثم أماته فأقبره ثم إذا شاء أنشره. 17 മുതൽ 22 വരെയുള്ള ആയത്തുകളാണ് നമ്മളിപ്പോൾ പാരായണം ചെയ്തത്. തജ്വീദിന്റെ നിയമങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് കരുതുകയാണ്. ഷദ്ദുകൾ, മദ്ദുകൾ, ഇദ്ഗാമുകൾ ഇതൊക്കെ പരിഗണിച്ചു കൊണ്ട് തന്നെ എപ്പോഴും ഓതാൻ ശ്രമിക്കുക. റബ്ബ് സഹായിക്കട്ടെ. ആമീൻ. എന്താണ് 17-ാമത്തെ ആയത്തിന്റെ അർത്ഥം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുതിലൽ ഇൻസാനു മാ അക്ഫറ. അല്ലാഹു തആല സത്യനിഷേധികളായ ആളുകളെ, അതല്ലെങ്കിൽ റബ്ബിന്റെ നിഅമത്ത് അംഗീകരിക്കാത്ത ആളുകളെ ശപിക്കുകയാണ് ഇവിടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഖുതിലൽ ഇൻസാനു, മനുഷ്യൻ ശപിക്കപ്പെടട്ടെ. മാ അക്ഫറ, ഇത്രയും നന്ദി കെട്ടവനായത് എങ്ങനെയാണവൻ? അവനെ ഇത്രയും നന്ദി കെട്ടവനാക്കിയത്, അതല്ലെങ്കിൽ സത്യനിഷേധിയാക്കിയത് എന്താണ്? എങ്ങനെയാണ് അവൻ ഇങ്ങനെയായത്? ഖുതിലൽ ഇൻസാനു, ഖുതില കൊല്ലപ്പെട്ടു എന്നാണ് ഖുതിലൻ്റെ അർത്ഥം അല്ലേ? ഖത്തല എന്ന് പറഞ്ഞാൽ കൊന്നു, ശപിക്കപ്പെട്ടു എന്ന അർത്ഥത്തിനും ഈ പദം പ്രയോഗിക്കും. ഖുതിലൽ ഇൻസാനു, മനുഷ്യൻ ശപിക്കപ്പെടട്ടെ. മാ അക്ഫറഹു, എന്താണ് അവനെ ഇത്രയും നന്ദി കെട്ടവനാക്കിയത്?
മിൻ അയ്യി ഷൈഇൻ ഖലഖഹു, എന്ത് വസ്തുവിൽ നിന്നാണ് അള്ളാഹു അവനെ പടച്ചത്? മിൻ അയ്യി എന്ത്, ഷൈഇൻ വസ്തു, എന്ത് വസ്തുവിൽ നിന്നാണ് ഖലഖഹു അവനെ അള്ളാഹു തആല സൃഷ്ടിച്ചത്? എന്നിട്ട് അള്ളാഹു തആല അവനെ മറുപടി പറയാണ്, മിൻ നുത്ഫത്തിൻ, ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ് അവനെ പടച്ചത്. ഖലഖഹു അവനെ സൃഷ്ടിച്ചു. മിൻ നുത്ഫത്തിൻ ഖലഖഹു, ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അവനെ സൃഷ്ടിച്ചു. എന്നിട്ടോ ഫഖദ്ദറഹു, അവനെ വേണ്ട വിധം വ്യവസ്ഥപ്പെടുത്തി. സൃഷ്ടിച്ചിട്ട് ഞാൻ പേക്കോന്ന് പറയല്ല. ഫഖദ്ദറഹു എന്നിട്ട് ഖദ്ദറ വേണ്ട വിധം വ്യവസ്ഥപ്പെടുത്തി, ഹു അവനെ, ഫഖദ്ദറഹു എന്നിട്ട് അവനെ വേണ്ട വിധം വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടോ എല്ലാ കാര്യങ്ങളും സൃഷ്ടിച്ചു ഒക്കെ ശരിയായി വ്യവസ്ഥപ്പെടുത്തി കൊടുത്തിട്ടോ സുമ്മ സബീല യസ്സറ, പിന്നെ അവൻ്റെ ജീവിതമാർഗങ്ങളെ സുഗമമാക്കി കൊടുത്തു. ജീവിക്കാനുള്ള അവസരം കൊടുത്തു, അധ്വാനിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു, അതിനുള്ള തൗഫീഖ് അവന് കൊടുത്തു. സുമ്മ പിന്നെ അസ്സബീല ജീവിതമാർഗങ്ങളെ യസ്സറഹു അവന് സുഗമമാക്കി കൊടുക്കുകയും ചെയ്തു. എന്നിട്ടോ ഇവിടുത്തെ ആയുസ് തീരാനായപ്പോൾ ആയുസ് തീർന്ന സമയത്ത് എന്ത് ചെയ്തു? സുമ്മ അമാതഹു ഫഅഖ്ബറഹു, സുമ്മ പിന്നെ അമാതഹു അവനെ മരണപ്പെടുത്തി. എന്നിട്ടോ ഫഅഖ്ബറഹു അവനെ മറവു ചെയ്യിച്ചു. മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ബോഡി ഇവിടെ ഇങ്ങനെ വെറുതെ വിലസുകയല്ല, അല്ലെങ്കിൽ അവിടെ ഇവിടെയും വെറുതെ ഉപേക്ഷിക്കുകയല്ല ചെയ്തത്. അതിനെ ശരിക്കും മറവ് ചെയ്യാനുള്ള സംവിധാനം അല്ലാഹു തആല ഉണ്ടാക്കി കൊടുത്തു. സുമ്മ അമാതഹു ഫഅഖ്ബറഹു, പിന്നെ അവനെ മരണപ്പെടുത്തി, എന്നിട്ട് അവനെ മറവ് ചെയ്യിച്ചു. എന്നിട്ടോ സുമ്മ ഇദാ ശാഅ അൻശറ, പിന്നെ അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അവനെ പുനർജീവിപ്പിക്കുകയും ചെയ്തു. പിന്നെ അവൻ ഉദ്ദേശിക്കുമ്പോൾ അവന് പുനർജന്മം നൽകപ്പെടുകയും ചെയ്യും. സുമ്മ പിന്നെ ഇദാ ശാഅ അള്ളാഹു തആല ഉദ്ദേശിക്കുമ്പോൾ അൻശറഹു അവനെ പുനർജീവിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. 17-ാമത്തെ ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഖുത്ലൽ ഇൻസാനു മാ അക്ഫറ, മനുഷ്യൻ ശപിക്കപ്പെടട്ടെ, ഇത്രമാത്രം നിഷേധിയായതെങ്ങനെയാണ്? ഈ ആയത്ത് ഇറങ്ങിയത് ഉത്ബത്ത് ഇബ്നു അബീ ലഹബിൻ്റെ കാര്യത്തിലാണ് എന്ന് അഭിപ്രായമുണ്ട്. ഉത്ബത്ത് ഇബ്നു അബീ ലഹബ് അബൂ ലഹബിൻ്റെ മകനാണ്. ഇയാൾ ആദ്യം മുസ്ലിമായിരുന്നു അത്രേ. ആദ്യം മുസ്ലിമായതിനു ശേഷം വന്നജ്മ് സൂറത്ത് ഇറങ്ങിയപ്പോൾ, സൂറത്ത് നജ്മ ഇറങ്ങിയപ്പോൾ ഇയാൾ മുർത്തദ്ദായി. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് പോയി. എന്താ കാരണം? ഈ സൂറത്തിറങ്ങിയപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്രേ, പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഞാൻ വിശ്വസിക്കുന്നു, ഇല്ലൻ നജ്ം, സൂറത്തു നജ്മിലൊഴികെ. അത് പറ്റൂലല്ലോ, മുഴുവൻ വിശ്വസിക്കണ്ടേ? ഓൻ പിന്നെ എക്സംപ്റ്റ് ചെയ്തു എന്നാണ്. പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഞാൻ വിശ്വസിച്ചു, ഇല്ലൻ നജ്ം, സൂറത്തു നജ്ം ഒഴികെ. സുബ്ഹാനല്ലാഹ്, അങ്ങനെ പോയാൽ പോയില്ലേ, മുർത്തദായി. അപ്പോഴാണ് അള്ളാഹു തആല ഈ ആയത്ത് ഇറക്കിയത് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖുത്ലൽ ഇൻസാൻ, ശപിക്കപ്പെടട്ടെ മനുഷ്യൻ, മാ അക്ഫറഹു, എന്ത് അവനെങ്ങനെയാക്കിയത്? ഒക്കെ മനസ്സിലായതിനു ശേഷം ഒരു സൂറ ഇറങ്ങിയപ്പോൾ അതിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളാതെ വിശ്വസിക്കാതെ തിരിച്ച് പിന്നെ മുർത്തദാവുകയാണ് മനുഷ്യൻ ചെയ്യുന്നത്. അവനെ ശപിക്കുകയാണ്. പരിശുദ്ധ ഖുർആനെ നിഷേധിച്ചിട്ട് അള്ളാഹു തആല അവനെ ശപിക്കുകയാണ് ഇവിടെ ചെയ്തത്. ഈ ഒരു സംഭവം നടന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇദ്ദേഹത്തിനെതിരെ ദുആ ചെയ്തിട്ടുണ്ട് എന്നാണ്. ഉത്ബക്കെതിരെ ദുആ ചെയ്തു, പടച്ചോനെ നിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു മൃഗത്തെ എന്ന് പറഞ്ഞാൽ ഒരു സിംഹത്തെ ഇവനെതിരെ നീ ചുമതലപ്പെടുത്തണമേ എന്ന് ദുആ ചെയ്തു എന്നാണ്. ഒരു സിംഹം എന്ന് പറഞ്ഞാൽ ഒരു സിംഹം ഇവനെ നശിപ്പിക്കണം, ഒരു സിംഹം ഇവനെ പിടികൂടി കൊല്ലണം. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവനെതിരെ ദുആ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ സംഭവമൊക്കെ നടന്നു കഴിഞ്ഞതിന് ശേഷം ഇയാൾ ഷാമിലേക്ക് കച്ചവടത്തിന് വേണ്ടി പുറപ്പെട്ടു പോയി. ഉത്ബത്ത് അബീ ലഹബ് കച്ചവട സംഘത്തോടൊപ്പം കച്ചവടത്തിന് പോവാണ്. അങ്ങനെ പോയി കുറച്ചെണ്ണം എത്തിയപ്പോഴാണ് ഇദ്ദേഹത്തിന് ഇത് ഓർമ്മ വന്നത്, ഇങ്ങനെ ഒരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, യാത്ര എന്നൊക്കെ പറഞ്ഞാൽ ദുർഘടമായ വഴിയിലൂടെയല്ലേ യാത്ര പോവാന്നൊക്കെ. അപ്പോൾ ഇടയ്ക്ക് ഈ ഒരു ദുആ ഓർമ്മ വന്നപ്പോൾ അദ്ദേഹത്തിന് പേടിയായി സത്യത്തിൽ. അപ്പം എന്തായി, ഒരുപാട് കാശ് കൊടുത്തിട്ട് ആയിരക്കണക്കിന് ദീനാറ് കൂടെയുള്ള ആളുകൾ കൊടുത്തിട്ട് പറഞ്ഞു, കൂടെയുള്ള ആളുകൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് പ്രൊട്ടക്ഷൻ തരണം, നിങ്ങളെൻ്റെ ചുറ്റും നിൽക്കണം, ഇങ്ങനൊരു സംഭവമുണ്ട്, അതുകൊണ്ട് നിങ്ങളെന്നെ സിംഹം പിടിക്കാതെ നോക്കണം, ബുദ്ധിമുട്ട് വരാതെ നോക്കണം എന്ന് പറഞ്ഞിട്ട് എന്തായി, ആളുകളെ ചട്ടം കെട്ടിയെന്ന്. അപ്പോൾ അവരൊക്കെ കൂടെ അവനെ നടുവിൽ നിർത്തി, ചുറ്റും ആളുകൾ, അതുപോലെ തന്നെ ചുറ്റും സാധനങ്ങൾ, ഒട്ടകപ്പുറത്തായിരിക്കും സാധനങ്ങൾ ഉണ്ടാവുക, ഒക്കെ അങ്ങനെ സാധനങ്ങൾ, ചുറ്റും ആളുകൾ, നടുവിൽ ഇദ്ദേഹം, അങ്ങനെ അങ്ങനെ പോയി. അങ്ങനെ പോകുമ്പോൾ അതാ ഒരു സിംഹം ഇവരെ നേർക്ക് വരികയാണ്. ഈ ഒരു സംഘത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ഇങ്ങോട്ട് കടക്കാൻ കഴിയില്ലല്ലോ, അതിന് ചുറ്റും ആൾക്കാരല്ലേ. ഒരൊറ്റ ചാട്ടാണ് സിംഹം എന്നാണ്. ഒരൊറ്റ ചാട്ടത്തിന് നേരെ വന്ന് വീണത് ഉത്ബയുടെ മേലിലാണ്. ഉത്ബയെ പിച്ചി ചീന്തി ആ സിംഹം കൊലപ്പെടുത്തി. സുബ്ഹാനല്ലാഹ്. ആ ദുആ അവിടെ പുലർന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ. ഈ വിവരം നാട്ടിലുള്ള വാപ്പാക്ക് കിട്ടിയപ്പോൾ വാപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ അബൂലഹബ് കുറെ കരഞ്ഞിട്ട് പറഞ്ഞത്രേ, മാ ഖാല മുഹമ്മദുൻ ഷൈഅൻ ഖത്തു ഇല്ലാ കാന. മുഹമ്മദ് എന്ത് പറഞ്ഞോ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞോ അത് അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുള്ളൂ. മൂപ്പർക്കറിയാം സംഭവം. അപ്പോൾ ഇതാണ് ഈ ആയത്ത് ഇറങ്ങാനുണ്ടായ കാരണം എന്ന് രേഖപ്പെടുത്തപ്പെട്ട് കാണുന്നു. അപ്പോൾ മനുഷ്യൻ ശപിക്കപ്പെടട്ടെ, ആ ഒരു പ്രത്യേക സംഭവത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയത് എങ്കിലും ഈ ഒരു സ്വഭാവമുള്ള, ഈ ഒരു നിഷേധ സ്വഭാവം കാണിക്കുന്ന സർവ്വ ആളുകൾക്കും ബാധകമാണ് ഈ ആയത്ത്. നമുക്കടക്കം. നമുക്ക് ചില കാര്യങ്ങൾക്ക് നമ്മൾ മുസ്ലിങ്ങളാണ് മുഅ്മിനീങ്ങളാണെന്നൊക്കെ പറയാറുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ നമുക്കിപ്പോഴും ഒരു എന്താ ഇപ്പോൾ അത് അങ്ങനെ പറയാൻ, മറ്റേത് ഇങ്ങനെയാണല്ലോ, ഇതെന്താ ഇങ്ങനെ, ഇങ്ങനെ ചില ആളുകളൊക്കെ ഇപ്പോഴും ചോദിച്ചു നടക്കുന്ന ആളുകളുണ്ട്. യാ അള്ളാഹ്, മുസ്ലിമായി കഴിഞ്ഞാൽ പിന്നെ യുക്തി കൊണ്ട് സംഗതികൾ ആലോചിച്ച് മനസ്സിലാക്കുകയല്ല ചെയ്യേണ്ടത്. യുക്തി പടിക്ക് പുറത്താണ്. അള്ളാഹു റസൂലും എന്തേ പറഞ്ഞു അതാണ് അംഗീകരിക്കുക. ഇയാൾക്ക് പറ്റിയത് അതാണല്ലോ. ഖുർആൻ മുഴുവൻ വിശ്വസിക്കൂ, നജ്മ കൊണ്ട് ഞാൻ വിശ്വസിക്കൂല എന്ന്. സൂറത്ത് നജ്മ മാത്രം ഞാൻ അംഗീകരിക്കൂല. യാ അള്ളാഹ്. അപ്പോൾ ഖുത്ലൽ ഇൻസാനു മാ അക്ഫറ മിൻ അയ്യി ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ.
എന്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? ഓപ്പങ്ങനെ നിഷേധിയായി നടക്കാൻ മാത്രം എന്താ അവൻ്റെ അടുത്തുള്ളത്? ഇത്രയും ധിക്കാരം കാണിക്കാൻ എന്താ അടുത്തുള്ള, എന്താണ് അവൻ്റെ കയ്യിലുള്ളത്? എന്തിൽ നിന്നാണ് നാം അവനെ പടച്ചത്? നിസ്സാരമായ ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അല്ലേ? എന്നിട്ടാണ് അവൻ ഇത്രയും ഗർവ് കാണിക്കുന്നത്. എന്നിട്ട് അങ്ങനെ പടച്ചിട്ട് നാം എന്തൊക്കെ സൗകര്യങ്ങളാണ് ചെയ്തു കൊടുത്തത്? ഇതൊക്കെ ചെയ്തിട്ടും ഇവൻ നിഷേധിക്കുകയാണോ? മിൻ അയ്യി ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ. നമ്മളതിൻ്റെ അർത്ഥം പറഞ്ഞല്ലോ അല്ലേ? സുമ്മ സബീല യസ്സറ സുമ്മ അമാതഹു ഫഅഖ്ബറ സുമ്മ ഇദാ ശാഅ അൻശറ. മനുഷ്യൻ അള്ളാഹുവിനോട് കാണിക്കുന്ന സത്യനിഷേധത്തിൻ്റെയും നന്ദികേടിൻ്റെയും ഗൗരവം ആത്യന്ത ചരിത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മനുഷ്യൻ അള്ളാഹു തആല ഉണർത്തുകയാണ്. തുടക്കം മുതൽ ഇതുവരെയുള്ള സംഗതികളൊക്കെ ഒറ്റ അടിക്കാണ് പറഞ്ഞിട്ട് അത് ഓർമ്മപ്പെടുത്തുകയാണ്. നിന്നെ ജനിപ്പിച്ചത് മുതൽ നിന്നെ പുനർജന്മം നൽകുന്നത് വരെയുള്ള ഘട്ടങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ട് അവൻ്റെ നിഷേധത്തിൻ്റെ ഗൗരവം സൂചിപ്പിക്കുകയാണ്. മാത്രമല്ല ഇതേ ചരിത്രം തന്നെ, അതായത് ഇവനെ ഇങ്ങനെ ഒരു ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചവനാണ് അള്ളാഹു തആല, ഇതേപോലെ നിന്നെ രണ്ടാമതും ഉണ്ടാക്കും എന്നും അള്ളാഹു തആല സൂചിപ്പിക്കുകയാണ്. നിന്നെ രണ്ടാമതുണ്ടാക്കാൻ എനിക്കൊരു പ്രയാസവുമില്ല, നിന്റെ പുനർജീവിതത്തിന് തെളിവ് നീ ഉണ്ടായത് തന്നെയാണ് എന്ന് അള്ളാഹു തആല മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ അള്ളാഹു മനുഷ്യനോട് ചോദിക്കുക, എവിടെ നിന്നാണ് നീ ഉടലെടുത്തത്, എവിടെ നിന്നാണ് നിന്നെ സൃഷ്ടിച്ചത് എന്ന ആ ചോദ്യം ഉണ്ടല്ലോ, ആ ചോദ്യം തന്നെ മനസ്സിനെ തട്ടി ഉണർത്തും എന്നാണ്. എല്ലാ കാര്യങ്ങളും പഠിക്കാനും ചിന്തിക്കാനും ശ്രദ്ധിക്കാനും ആ ഒരൊറ്റ ചോദ്യം മതി. അതെ, മനുഷ്യൻ ഒരൊറ്റ ഇന്ദ്രിയ തുള്ളിയിൽ നിന്നാണ് ഉണ്ടായത് നിന്നെ. എന്നിട്ട് പിന്നെ അവൻ ആകാരവും ആകൃതിയും നൽകി ഒരു പൂർണ്ണമായ മനുഷ്യരൂപം കൊടുത്തു. ഓരോന്നും വളരെ അത്ഭുതങ്ങളായ ഘട്ടങ്ങളാണ് അല്ലേ? നമ്മൾ ഇൻഷാ അല്ലാഹ് അതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് സൗകര്യം പോലെ ആ കാര്യങ്ങളൊക്കെ പഠിക്കുകയും ചെയ്യാം. നമ്മുടെ ഒരു കൈകടത്തലുകളുമില്ലാതെയാണ് സൃഷ്ടിപ്പിൻ്റെ ആദ്യ ഘട്ടങ്ങൾ ഉമ്മായുടെ ഗർഭപാത്രത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂന 14-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഈ വിഷയം പറയുന്നുണ്ട്. വളരെ കൃത്യമായ ഘട്ടങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ സുമ്മ ജഅൽനാഹു ഫീ ഖറാരിൻ മകീൻ സുമ്മ ഖലഖനൻ നുത്ഫത അലഖതൻ ഫഖലഖനൽ അലഖത മുദ്ഗതൻ ഫഖലഖനൽ മുദ്ഗത ഇളാമൻ ഫകസൗനൽ ഇളാമ ലഹ്മൻ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. കണ്ടോ, ശുക്ലത്തെ അല്ലാഹു തആല ഭദ്രമായ ഒരു സ്ഥലത്ത് നിക്ഷേപിച്ചു. എന്നിട്ടോ ആ ശുക്ലത്തെ പിന്നെ രക്തപിണ്ഡമാക്കി മാറ്റി, പിന്നെയോ അതിനെ മാംസപിണ്ഡമാക്കി മാറ്റി, എന്നിട്ടോ അതിനെ അസ്ഥികൂടമാക്കി, പിന്നെയോ ആ അസ്ഥികളെ ഇറച്ചി കൊണ്ട് മാംസം കൊണ്ട് അല്ലാഹു തആല പൊതിഞ്ഞു. പിന്നീട് മറ്റൊരു സൃഷ്ടിയായി അല്ലാഹു തആല അവന് അസ്തിത്വമേകി. എന്നിട്ട് അല്ലാഹു തആല പറയാണ് ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, ഏറ്റവും ഉദാത്തമായി സൃഷ്ടികർമ്മം നിർവഹിക്കുന്ന അല്ലാഹു അനുഗ്രഹപൂർണ്ണനത്രേ.
അപ്പോൾ മാതാവിൻ്റെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വരാനും അതുപോലെ തന്നെ മാതാവിൻ്റെ ഗർഭാശയത്തിൽ ഈ പറയപ്പെട്ടതുപോലെയൊക്കെ രൂപങ്ങൾ നൽകി, ആകൃതി നൽകി, ആകാരം നൽകി, എല്ലാം ഇറച്ചിയും എല്ലാം ഒക്കെ പടച്ചുണ്ടാക്കി പുറത്തു വരാനുള്ള വഴി അള്ളാഹു തആല എളുപ്പമാക്കി. ഇനി ഇവിടെ വന്നതിന് ശേഷം വികസിക്കാനുള്ള സൗകര്യം അള്ളാഹു തആല ചെയ്തു കൊടുത്തു, വളരാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു, ഇതിനൊക്കെയുള്ള മാർഗങ്ങൾ എളുപ്പമാക്കി കൊടുത്തു. അതാണ് സുമ്മ സബീല യസ്സറഹു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഭൂമിയിൽ വന്നതിന് ശേഷം സ്വയം വളർന്ന് വികസിക്കാനും എന്താണ് പറയുക, ജീവിതത്തിനാവശ്യമായ കാര്യങ്ങൾ തേടി നടക്കാനും അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുത്തു. പടച്ചിട്ടാണ് വിട്ട് പിന്നെ ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്തില്ലെങ്കിലോ ഇവിടെ ഒന്നുമില്ല നോക്കുക, ഭക്ഷണം കഴിക്കാനൊന്നും ദുന്യാവിലില്ല നോക്കുക, താമസിക്കാൻ ഇടമില്ല നോക്കുക, എന്താ അവൻ്റെ അവസ്ഥ? അങ്ങനെയൊന്നുമല്ല. താമസിക്കാൻ പറ്റിയ ഭൂമി ഒരുക്കി കൊടുത്തു, ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്തു, അതിന് അധ്വാനിക്കാനുള്ള ആരോഗ്യം കൊടുത്തു, ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തു. മാത്രമല്ല നന്മ തിന്മകളുടെയും അതുപോലെ തന്നെ വിജയ പരാജയങ്ങളുടെയും വഴികളും വിവരിച്ചു കൊടുത്തു. സുമ്മ സബീല യസ്സർഹു എന്നതിൻ്റെ അർത്ഥം അതും കൂടിയാണ്. അതായത് ഈ വഴിയെ പോയാൽ നിനക്ക് സ്വർഗത്തിലെത്താം, ഇത് നന്മയുടെ വഴിയാണ്, മറ്റേത് തിന്മയുടെ വഴിയാണ്, നരകത്തിലേക്ക് ചേരൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ടോ ഇവിടുത്തെ ജീവിതത്തിൻ്റെ ഒരു നിശ്ചിത അവധി കഴിഞ്ഞപ്പോൾ അവനെ മരണപ്പെടുത്തി ഭൂമിയിൽ മറവു ചെയ്യുകയും ചെയ്തു. ഇതെല്ലാം വ്യവസ്ഥ ചെയ്ത് നടപ്പിലാക്കിയ അള്ളാഹുവിന് അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് ആ മരണപ്പെട്ടു പോയ ആളുകളെ വീണ്ടും ജീവിപ്പിക്കാൻ കഴിവുണ്ട് എന്നും അള്ളാഹു അങ്ങനെ ചെയ്യുമെന്നും പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ യാഥാർത്ഥ്യം മനുഷ്യൻ അംഗീകരിക്കുവാൻ തയ്യാറാവാത്തത്? ഇതിൻ്റെ പേരിലാണല്ലോ ഇപ്പോൾ മനുഷ്യൻ്റെ ധിക്കാരവും നിഷേധവും ഒക്കെ. സത്യനിഷേധികളുടെ കാര്യമായിട്ടുള്ള ധിക്കാരത്തിൻ്റെയും നിഷേധത്തിൻ്റെയും അടിസ്ഥാനം ഇതാണ്. മരിച്ചതിന് ശേഷം രണ്ടാമതൊരു ജീവൻ ഇല്ല, രണ്ടാമതൊരു ജീവിതം ഇല്ല എന്നൊരു ധാരണയുടെ പുറത്താണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ നിഷേധവും നന്ദിയോടുമൊക്കെ വളരെ കടുത്തതാണ് എന്ന് അള്ളാഹു തആല കർശനമായ ഭാഷയിൽ പറയുകയാണ്. അതുകൊണ്ട് അവൻ ശപിക്കപ്പെടട്ടെ എന്ന വാക്ക് അള്ളാഹു തആല ഉപയോഗിക്കുകയാണ്. ശപിക്കപ്പെടട്ടെ എന്ന വാക്ക് ഈ നന്ദികേടനോടുള്ള അള്ളാഹുവിൻ്റെ വെറുപ്പും പ്രതിഷേധവുമാണ് സൂചിപ്പിക്കുന്നത്. ഖുതില, കൊല്ലപ്പെടട്ടെ എന്ന വാക്കിൻ്റെ അർത്ഥത്തെയും ഉദ്ദേശത്തെയും സംബന്ധിച്ച് വേറെയും പല സൂറകളിലും ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. മനുഷ്യൻ്റെ ഈ ഒരു സ്വഭാവത്തോടുള്ള കഠിനമായ വെറുപ്പ്, അള്ളാഹുവിന് അത്രയും വെറുപ്പുള്ള സംഗതിയാണത് എന്ന്. ശാപമടയട്ടെ, അതുപോലെ നശിക്കട്ടെ, തുലഞ്ഞു പോകട്ടെ എന്നിങ്ങനെയുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടുന്നൊരു വാക്കാണ് കുത്തില. കുത്തില വെറുപ്പിനും വിദ്വേഷത്തിനുമൊക്കെയാണ് ഇത് സാധാരണ ഉപയോഗിക്കാറുള്ളത്. അങ്ങേയറ്റം അമർഷത്തോടും കോപത്തോടും കൂടിയാണ് ഇവിടെ ഇത് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് 27-ാമത്തെ ആയത്ത് മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. 23-ാമത്തെ ആയത്ത് മുതൽ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.